എൻ്റെ പൊന്നെ, ഒരു കാര്യം ഞാൻ പറയാം, ഈ പറഞ്ഞ രീതിയിൽ ഇത് ഉണ്ടാക്കാമെങ്കിൽ എന്ത് സാധനം നമ്മുടെ മുമ്പിൽ ഇരുന്നാലും നിമിഷ നേരം കൊണ്ട് തീരും. അമ്മാതിരി സാധനമാണ്. ഇതിപ്പോൾ മത്തിയാണ്. ഈ മത്തിയെക്കാട്ടിൽ ടേസ്റ്റ് ആയിരിക്കും നല്ല നെയ്ച്ചാളയൊക്കെ ആണെങ്കിൽ ഇളക്കി തിന്നാൻ പോയി. ഇതൊക്കെ പറഞ്ഞാൽ ആ ചൂടുണ്ട് കണ്ടാ. ഇച്ചി ചോറോ ഇച്ചി ചീനിയോ ചക്കയോ പുഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ വേറെ ലെവലാണ് കേട്ടോ. കുക്കർ മത്തി കുക്കർ മത്തി എന്ന് കേട്ടിട്ടതേ ഉള്ളൂ. പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കുക്കർ മത്തിയാണ്. Achayans Media ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നഷ്ടമാണ്. വീട്ടമ്മമാർ തീർച്ചയായിട്ടും സ്നേഹമുള്ള മക്കളും ഭർത്താവും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കുക. അതേപോലെ ചേട്ടന്മാർക്കും ചെയ്യുക. അതാണ്ട് ഇത് ചേട്ടനാ, മിടുക്കനായ ഒരു ചേട്ടൻ ചെയ്തതാണ്. ഇവിടെ മീൻ വെട്ടൊക്കെ ആണല്ലോ. എന്തോ മീൻ വെട്ടുന്നേ?
മീൻ വെട്ടുന്ന ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാനാ.
അത് ശരി.
മത്തി, കുക്കർ മത്തി, കുക്കർ മത്തി എന്ന് പറയും.
അതുകൊണ്ടാണ് വൈഫിനെ കൂട്ടാതെ സ്വന്തമായിട്ട് ചെയ്യുന്നേ.
ചിലതൊക്കെ ഞാൻ സ്വന്തമായിട്ടൊക്കെ ചെയ്യും.
ആ ഹാ ഹാ.
ഇതൊക്കെ ഇത് കുക്കർ മത്തി, കുക്കറിൽ നമ്മൾ മത്തിക്കറി വെക്കുന്നതാണ്.
ഇതെന്തോ എന്തോ പരിപാടിയാ? കുക്കർ മത്തി. ഓ, മത്തിയാ അല്ലയോ? കുക്കർ മത്തി. അത് ശരി. അത് വെറൈറ്റിയാ. അപ്പം അതിൻ്റെ ഡ്രസ്സിങ് നടക്കുവാ.
ഇത് ഡ്രസ്സിങ്ങൊക്കെ നടക്കുക.
ഓക്കെ ഓക്കെ, എന്നാൽ പെട്ടെന്നാവട്ടെ.
നമുക്ക് കുക്കർ മത്തി ഉണ്ടാക്കാനുള്ള മസാലക്കൂട്ട് എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ മത്തിയുടെ അനുസരിച്ച് അതിനകത്ത് കുറച്ച് മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, അല്പം ഉലുവ പൊടി, ഉപ്പ്, ഇത്രയും ഇട്ട് ഒന്ന് ഇളക്കി.
മുളക് പൊടി, കുറച്ച് ഉപ്പ്, നല്ലോണം മിക്സ് ആക്കി എടുക്കാം.
എന്നിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ചു.
ഇനി മീനിലോട്ട്
എന്നിട്ട് ആ മീനെടുത്ത് ആ മീനിൽ നല്ലപോലെ അങ്ങോട്ട് തേച്ച് പറ്റിക്കുക. വരിഞ്ഞ മീനിൽ നല്ലപോലെ അങ്ങോട്ട് അകത്തോട്ട് തേച്ച്, അകത്തെല്ലാം അങ്ങോട്ട് തേച്ച് പറ്റിച്ച് വെക്കുക. നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ സ്റ്റൗ കത്തിക്കുക. അതിൽ നല്ല കുറച്ച് വിസ്താരമുള്ള ഒരു കുക്കർ എടുക്കുക. നമ്മളതിൽ വെക്കുന്നു. നമ്മൾ വെളിച്ചെണ്ണ അത് ചൂടായി വരുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇത് നമുക്ക് നല്ലപോലെ എണ്ണ ചൂടായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഒരു ഭംഗി ഇതിനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കരിവേപ്പില ഇങ്ങനെ തന്നെ ഇടുക. ഇങ്ങനെ തന്നെ നമ്മൾ ഇതിനകത്ത് നിരത്തിയിടുന്നു.
ഒന്ന് നിരത്തി എടുക്കാം.
നേരത്തെ മുളകെല്ലാം പുരട്ടി വെച്ച മീനെടുക്കുന്നു. നമ്മളിതിലിങ്ങനെ അടുക്കി ഇടുന്നു.
ഇനി
എന്നിട്ട് ഇത് പുളി കലക്കിയ വെള്ളമാണ്, പുളി വെള്ളമാണ്.
ഒന്ന് മണ്ടയിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമ്മളതിനകത്ത്
മണ്ടയിലൂടെ ഒഴിച്ചു കൊടുക്കാം.
ഒഴിക്കുന്നു. ഉപ്പ് വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടെ വേണമെങ്കിൽ നമുക്കിടാം. ഇട്ടിട്ട് നമ്മൾ കുക്കർ അടയ്ക്കുന്നു.
അടച്ചു കൊടുക്കാം.
വേകാൻ ഇടുന്നു. അത് പാകമായി വരുന്നു. അത് നമുക്കൊരു വിസിൽ കേട്ട് കഴിഞ്ഞാൽ, ഒരു വിസിലടിച്ചാൽ മതി. ഒരു വിസിലടിച്ചാൽ നമുക്കിത് തുറന്നെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇത് ഒരു വിസിലടിച്ചിട്ട് നമുക്ക് തുറക്കാം. പക്ഷേ വിസിലടിച്ചാൽ ഉടനെ തുറക്കരുത്. ഇതിനകത്ത് വരുന്ന ശകലം പ്രഷർ കൊണ്ട് ഇതൊക്കെ ഒന്ന് വേവണം. പക്ഷേ ആ ഒരു വിസിലിൽ തന്നെ ഇവിടെ നമുക്ക് അതിൻ്റെ മണം അടിച്ച് ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് അയൽവക്കാരും ഒക്കെ അച്ചായൻ്റെ അവരെ കൺട്രോൾ പോയി നിൽക്കുവാണ്. അച്ചായൻ പെട്ടെന്ന് തുറക്കാനാണ് പറയുന്നതെങ്കിലും ഇത് നമ്മളൊരു ശകലം ഒന്ന് വെയിറ്റ് ചെയ്ത് ഇതിൻ്റെ ആ ആവി ഒന്ന് കൊണ്ടതൊന്ന് വേവത്തക്ക രീതിയിൽ നമ്മൾ കാത്തിരിക്കുക. അതിന് ശേഷം നമ്മളിത് തുറക്കുക. ഇത് തുറക്കുന്നില്ല.
അന്നേരം ഇത് നമ്മുടെ കുക്കർ മത്തി തയ്യാറായി കഴിഞ്ഞു.
റെഡിയായി കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കിത് ചോറിനോടൊപ്പം ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ എന്തിൻ്റെ കൂടെയോ നമുക്ക് കപ്പ, പിന്നെ ഇപ്പുറത്തെ ചക്ക, എല്ലാം എന്തിൻ്റെ കൂടെയോ നമുക്കിത് കഴിക്കാൻ കൊള്ളാവുന്ന ഒരു അടിപൊളി കറിയാണ്.
അന്നേരം മൂക്കിനകത്ത് തുളച്ച് കീറുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി സാധനം.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
പക്ഷേ വേറെ അണ്ണ ഇങ്ങനെ പറഞ്ഞാൽ പോരെ, പക്ഷേ ഇതിന്റെ ഫസ്റ്റ് വിസിലില് എനിക്കിതിന്റെ മൂക്കിക്കടെ മണത്ത് കയറുക മാത്രമല്ല വായിക്കടെ കപ്പൽ ഓടിക്കത്തക്കോണമുള്ള വെള്ളമായിരുന്നു.
മണം വന്ന് മണം.
കാരണം ഇനിയിപ്പം വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പുറമേ കണ്ട ആ ഒരു മണവും ഗുണവും ഒക്കെ നമ്മുടെ നാക്കിലൂടെ രുചിച്ചറിയാൻ പറ്റുമെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കുക്കർ മത്തി കുക്കർ മത്തി എന്ന് കേട്ടിട്ടതേ ഉള്ളൂ. പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കുക്കർ മത്തിയാണ്. എനിക്ക് ഈ ഫുഡൊക്കെ പറയുമ്പം വായിക്കൂടെ വെള്ളം വരുന്നതിൻ്റെ രുചി കേട്ടിട്ട് മനസ്സിലായോ? അന്നേരം ഞാൻ എന്തോ ഒന്ന് ഇളക്കി തിന്നാൻ പോയി. ഇതൊക്കെ പറഞ്ഞാൽ ആ ചൂടുണ്ട് കണ്ടാ, ഇതിൻ്റെ പീസൊക്കെ എന്ന് പറഞ്ഞാൽ അന്നേരം ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ചാറിനകത്തൊന്ന് മുക്കി ഇച്ചി ചോറോ ഇച്ചി ചീനിയോ ചക്കയോ പുഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ വേറെ ലെവലാണ് കേട്ടോ, വൈബാ. ആദ്യം മണപ്പിച്ച് പോകുന്നത് മോശം, എന്നാലും മണത്ത് പോകുന്ന കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു കാര്യം ഞാൻ പറയാം, ഈ പറഞ്ഞ രീതിയിൽ ഇത് ഉണ്ടാക്കാമെങ്കിൽ എന്ത് സാധനം നമ്മുടെ മുമ്പിൽ ഇരുന്നാലും നിമിഷ നേരം കൊണ്ട് തീരും. അമ്മാതിരി സാധനമാണ്. ഇതിപ്പോൾ മത്തിയാണ്. ഈ മത്തിയെക്കാട്ടിൽ ടേസ്റ്റ് ആയിരിക്കും നല്ല നെയ്ച്ചാളയൊക്കെ ആണെങ്കിൽ. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ അറിയത്തില്ല. അതുപോലെ ഇതിന് ചാറൊക്കെ കുടിക്കാൻ തോന്നുന്നു കേട്ടോ, വായി കിടക്കെ വെള്ളം വരുന്നു. അത് നിങ്ങൾ തീർച്ചയായിട്ടും Achayans Media ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നഷ്ടമാണ്. വീട്ടമ്മമാർ തീർച്ചയായിട്ടും സ്നേഹമുള്ള മക്കളും ഭർത്താവും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കുക. അതേപോലെ ചേട്ടന്മാർക്കും ചെയ്യുക. അതാണ്ട് ഇത് ചേട്ടനാ, മിടുക്കനായ ഒരു ചേട്ടൻ ചെയ്തതാണ്. ഞാൻ തീർച്ചയായിട്ടും അടുത്ത വീഡിയോ ആണ്. Good bye.